എനിക്കിവർ മുസ്ലിങ്ങളായിട്ട് ഇത്രയേറെ ബന്ധമുള്ളതുകൊണ്ടാണ് പറയുന്നത്, അവരങ്ങനെയുള്ളവരല്ല. ഞാൻ പറയും, രാജ്യസ്നേഹികളായിട്ടുള്ള ആളുകൾ എത്രയോ ആയിരം, പക്ഷേ കുഴപ്പക്കാരുണ്ട്. ആ കുഴപ്പക്കാരെ അറസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നു. അവർ ഒരു നടപടി സ്വീകരിക്കണം. ഇപ്പം പച്ചക്കൊക്കെ പറയാം, എസ് ഡി പി ഐ ആദ്യകാലത്ത് എസ് ഡി പി ഐ ഏറ്റവും നല്ല സംഘടനയാണ്, ഞാനതിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അവരുടെ പ്രവർത്തനം രാജ്യവിരുദ്ധമാണ് എന്ന് ഞാൻ കരുതുന്നു. ആ എസ് ഡി പി ഐയും പണ്ട് നമ്മുടെ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചില്ലേ, അതുപോലെ എസ് ഡി പി ഐ നിരോധിക്കണം എന്ന അഭിപ്രായം പരസ്യമായിട്ട് എനിക്ക് ഒരു പേടിയില്ല ഇത് പറയാൻ, എനിക്കൊരു വിരോധമില്ല പറയാൻ, പറയാതിരിക്കാൻ പറ്റുമോ എന്ന് വിചാരിച്ച് എസ് ഡി പി ഐ പ്രവർത്തിക്കുന്നതെല്ലാം പ്രവർത്തകരെല്ലാം അറസ്റ്റ് ചെയ്യണമെന്നല്ല. ആ ആശയം മാറുന്നോടം വരെയും അവരെ നിയന്ത്രിക്കാ നിയന്ത്രണ വിധേയമാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദിയല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല. എത്ര ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളെ ഹിന്ദുക്കളെ കൊന്നൊടുക്കിയ, അല്ല ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെ കൊന്നൊടുക്കിയത് ഇവന്മാര് മുസ്ലിം രാഷ്ട്രം ഉണ്ടാക്കാൻ വേണ്ടി. തുണിവൊക്കെ നോക്കുക, ഉടനെ വെട്ടുക. മനസ്സിലായില്ലേ? എത്ര വൃത്തികെട്ടവന്മാര്, രാജ്യത്തെ കൊള്ളയടിക്കുന്നവന്മാര്. എന്നിട്ട് പറയുക, വലിയ വിപ്ലവം പ്രസംഗിക്കുക, കേരളത്തിലെ സ്വത്ത് മുഴുവൻ കൊള്ളയടിക്കുന്ന നിലയിലേക്ക് പോവല്ലേ ഇത്? ഇത് വർഗീയ കോമരങ്ങളാണ് ഇവന്മാർ. ഞാൻ പച്ചയ്ക്ക് പറയുന്നു, എനിക്കൊരു മടിയില്ല ഇത് പറയാം. ഞാൻ ഈരാറ്റുപേട്ട, മനസ്സിലായില്ലേ? ഈരാറ്റുപേട്ട എന്ന് പറയുന്നത് ഏതാ? നാൽപ്പതിനായിരം പോപ്പുലേഷൻ ഉള്ളതിൽ മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ് മുസ്ലിങ്ങളുള്ള ഈരാറ്റുപേട്ടയിൽ ഇരുന്നു കൊണ്ടാണ് pcjorge പറയുന്നത്. നിങ്ങളെപ്പോലെ വർഗീയവാദികൾ, മനസ്സാക്ഷിയില്ലാത്ത വർഗീയവാദികൾ എവിടെ ഉണ്ട്? മനസാക്ഷിയുണ്ട് നിങ്ങൾക്ക്? മറ്റ് മതസ്ഥരോട് സൗമനസ്യമുണ്ടോ?